ഗായ്സ്, വീണ്ടും സന്ദീപ് മച്ചാൻ പിടിച്ചിരിക്കുന്നു. ഒരു ഇടത്തരം ചെമ്പല്ലിയാണ്.
മതി, എല്ലാം എന്ന് പറഞ്ഞാൽ
ഒരു അഞ്ചാറ് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഹായ് മച്ചാമാരെ, മീൻ കൊതിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ചൂണ്ടയിട്ടാണ് മീൻ പിടിക്കുന്നത്. മച്ചാമാരെ, അപ്പോൾ നമ്മൾ ചൂണ്ടയിടാനുള്ള സ്പോട്ടിലെത്തി. അപ്പോൾ തൊട്ടപ്പുറത്ത് നിന്ന് സന്ദീപ് മച്ചാനും ചൂണ്ടയിടുന്നുണ്ട്.
ഗായ്സ്, ഫസ്റ്റ് മീൻ അടിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഗായ്സ്, ഫസ്റ്റ് ചെമ്പല്ലി നമുക്ക് കിട്ടിയിരിക്കുന്നത്.
ഇപ്പൊ കിട്ടിയ
ഗായ്സ്, അടുത്ത മീനും ചൂണ്ടയിൽ കൊത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് വലിച്ചു നോക്കാം. എൻ്റെ മോനെ, വീണ്ടും ഒരു ചെമ്പല്ലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ബക്കറ്റിലേക്ക് ഇടാം. അത്യാവശ്യം മുഴുത്ത ചെമ്പല്ലിയാണ് കേട്ടോ.
അപ്പൊ തന്നെ കയറി അടിച്ചായിരുന്നു. വരാനെ പിടിക്കാവുന്നില്ലേ?
ഓമ്പോ, ഒരു കിട്ടില്ല ചെമ്പല്ലിനെ കിട്ടിയിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ സന്ദീപ് മച്ചാനാണ് പിടിച്ചത്.
ഇത്ര ഉള്ളതിനെ താൻ കളഞ്ഞു നേരത്തെ.
മച്ചാന്മാരെ, നമ്മൾ ചാട്ടയാണ് മീൻ തീറ്റയായിട്ടിടുന്നത്. ഇതിട്ട് കഴിഞ്ഞാൽ എവിടെയായാലും മീൻ പറന്ന് വന്ന് കൊത്തും. അതാണ് ഈ ചാട്ടയുടെ പ്രത്യേകത.
നിങ്ങൾ കോർത്ത് വിടണമെന്ന്.
ഗായ്സ്, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. വേണ്ട, ഇതാണ് ചാട്ട. ഗായ്സ്, വീണ്ടും സന്ദീപ് മച്ചാൻ പിടിച്ചിരിക്കുന്നു. ഒരു ഇടത്തരം ചെമ്പല്ലിയാണ്.
മതി, എല്ലാം എന്ന് പറഞ്ഞാൽ
ഒരു അഞ്ചാറ് ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് ഗായ്സ്.
ഗായ്സ്, നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
ഗൈസ്, അടുത്തൊരു മീൻ കൊത്തുന്നുണ്ട്. വലിച്ചിട്ട് പോയിട്ടില്ല. എൻ്റെ മോനെ മിസ്സായി. ഗൈസ്, വീണ്ടും ഒരു ചെമ്പല്ലി കൊത്തുന്നുണ്ട്. എൻ്റെ മോനെ കിട്ടി. ഒരു ചെറിയ ചെമ്പല്ലിയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ തിരിച്ച് തോട്ടിലേക്ക് തന്നെ ഇടാം, വലുതാകട്ടെ. മച്ചന്മാരെ, അടുത്ത ചെമ്പല്ലി കിട്ടിയിരിക്കുകയാണ്. ഇടത്തരം ചെമ്പല്ലിയാണ്. ഗായ്സ്, വീണ്ടും ഒരു ചെമ്പല്ലി കൊത്തുന്നുണ്ട്. എൻ്റെ മോനെ കിട്ടി. സാനു മച്ചാനെ ഒരു ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട്.
നമ്മളെ ഇരിക്കുന്നത് ചമ്പക്കട്ടല്ല.
ഗായ്സ്, ഇന്ന് പിടിച്ച മീനിനെ കാണിച്ചു തരാം. ദേ കണ്ട, 7 ചെമ്പല്ലി കിട്ടിയിട്ടുണ്ട് നമുക്ക്. മച്ചന്മാരെ, അപ്പോൾ ഇന്നത്തെ മീൻപിടുത്തം നമ്മൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കിട്ടിയ ചെമ്പല്ലിനെ നമ്മളിന്ന് ഗ്രില്ല് ചെയ്യും. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ മീനൊക്കെ വെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ ചേരുവകളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ് ആവശ്യത്തിന്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ചെറുനാരങ്ങയുടെ പകുതി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ. എല്ലാം കൂടി മിക്സ് ചെയ്യുക നല്ലപോലെ. എന്നിട്ടൊരു 15 മിനിറ്റ് വെക്കുക. മച്ചന്മാരെ, അപ്പോൾ നമുക്ക് അടപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. 3 സൈഡും സോൾഡ് അടുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നിറച്ച് വിറകിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് തീ പിടിച്ച് എടുപ്പിക്കാം. അപ്പോൾ തീയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ പുറത്ത് ഗ്രില്ലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കനലാവുന്നവരെ വെയിറ്റ് ചെയ്യണം. മച്ചന്മാരെ, അപ്പോൾ ഏകദേശം കനലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചെമ്പല്ലി നമുക്ക് ഗ്രില്ലിനായിട്ട് എടുത്ത് വെക്കാം.
നമ്മൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട് ചെമ്പല്ലിയുടെ. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. പിള്ളേരൊക്കെ നോക്കിയിരിക്കണം അപ്പോൾ നമ്മുടെ മീൻ റെഡിയാകാൻ വേണ്ടി. മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ ഗ്രില്ല് ചെമ്പല്ലി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലായിട്ട് എടുത്ത് മാറ്റാം. മച്ചന്മാരെ, അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം കിടക്കിയിട്ടുണ്ട് കേട്ടാ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പിള്ളേർക്കൊക്കെ കൊടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോയിൽ കാണാം നമുക്ക്. ബൈ.